കോഴിക്കോട് വടകരയിൽ എലിവിഷം ചേർത്ത ബീഫ് കഴിച്ച യുവാവ് ഗുരുതരാവസ്ഥയിൽ. കുറിഞ്ഞാലിയോട് സ്വദേശി നിധീഷാണ് ആശുപത്രിയിലായത്. സുഹൃത്ത് വൈക്കിലശ്ശേരി സ്വദേശി മഹേഷിനെതിരെ കേസെടുത്തു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, ബീഫിൽ എങ്ങനെ എലിവിഷം വന്നുവെന്നാണ്, എന്തിനാണ് സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തത്? കോഴിക്കോട് വടകരയിൽ എലിവിഷം ചേർത്ത ബീഫ് കഴിച്ച യുവാവ് ഗുരുതരാവസ്ഥയിലാണ്. കുറിഞ്ഞാലിയോട് സ്വദേശി നിധീഷാണ് ആശുപത്രിയിലായത്. സുഹൃത്ത് വൈക്കിലശ്ശേരി സ്വദേശി മഹേഷിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നുണ്ട്. ദിസ്ന, ഈ സുഹൃത്തിനെ കസ്റ്റഡിയിൽ എടുത്തത് എന്തിനാണ്?
മദ്യപിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ, അതായത് ഈ എലിവിഷം ചേർത്ത ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തമാശ രൂപേണ ഈ മദ്യപാനത്തിനിടയിൽ സുഹൃത്ത് പറഞ്ഞു എന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. അതിനുശേഷം ഇവർ മദ്യപിക്കുകയും ഈ ബീഫ് കഴിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് അതിൽ എലിവിഷം ചേർത്തിട്ടുണ്ട് എന്നറിയുകയും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് ഇയാൾ എത്തുകയും ചെയ്തു. പിന്നീട് പരിശോധനയിലാണ് എലിവിഷം ചേർത്തിട്ടുണ്ട്, അത് ഈ ബീഫിൽ നിന്നാണ് എലിവിഷം ഉണ്ടായത് എന്നറിഞ്ഞത്. കുറിഞ്ഞാലോട് സ്വദേശി നിതീഷാണ് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ആദ്യം കോഴിക്കോട് ഓർക്കാട്ടേരിയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് വടകര താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവന്നു. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇയാൾ ഉള്ളത് എന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നിരീക്ഷണത്തിലാണ്. ആരോഗ്യനിലയിൽ ആശുപത്രി അധികൃതർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് ലഭ്യമായത്. തുടർന്നാണ് പോലീസ് ഈ സംഭവത്തിൽ, വടകര പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുള്ളത്. ബീഫിൽ എലിവിഷം ചേർത്തതായി മഹേഷ് നിതീഷിനോട് പറഞ്ഞിരുന്നെങ്കിലും തമാശയാണെന്ന് കരുതിയാണ് നിതീഷ് ഭക്ഷിച്ചത് എന്ന മൊഴിയാണ് ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്നത്. ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള
ശരി, വടകരയിൽ എലിവിഷം ചേർത്ത ബീഫ് കഴിച്ച യുവാവ് ഗുരുതരാവസ്ഥയിലാണ്. യുവാവിൻ്റെ സുഹൃത്തിനെ എതിരെ കേസ് എടുത്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.